ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 68:19 വായിക്കാം. നമ്മുടെ രക്ഷയാകുന്ന ദൈവം നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. 72:18 താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. 89:52 യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ വായിച്ച മൂന്ന് വാക്യങ്ങളിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന പദം കാണുന്നു. ഇംഗ്ലീഷിൽ അതിന് ബ്ലെസ്സഡ് എന്ന ഉള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മലയാളത്തിൽ ഭാഗ്യവാന്മാർ എന്നും നമ്മൾ ബ്ലെസ്സഡിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2, ദൈവമായ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. 3, യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലെ ഭാഗ്യവാന്മാർ എന്ന വിവിധ വിഷയമാണ് നാം ചിന്തിച്ചത്. ഇവിടെ മാനുഷികമായ ഭാഗ്യവാൻ എന്ന അർത്ഥത്തിലല്ല, ദൈവത്തിൻ്റെ മഹത്വം കണ്ട് അനുഭവിച്ച ഭക്തൻ യഹോവയെ ആരാധിക്കുകയാണ്. സകല നാമത്തിനും മേലായ നാമം ധരിച്ച വലിയവനായ ദൈവത്തെ വാഴ്ത്തുകയാണ്, ആരാധിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം കണ്ട് നാമും ആരാധിക്കുന്നവരാകാം. നമ്മുടെ രക്ഷയാകുന്ന ദൈവത്തെ ആരാധിക്കുകയാണ് ഭക്തൻ. ശത്രു എത്ര വലിയവനായാലും അവൻ്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ശക്തനായ ഒരു രക്ഷകൻ, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ. നിന്റെ ഭാരം യഹോവയുടെ മേലിട്ടുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവർ എൻ്റെ അടുക്കൽ വരുവീൻ എന്ന് കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. നാം ചെയ്യേണ്ട കാര്യം ക്രൂശെടുത്ത് അവനെ അനുഗമിക്കാം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് അവൻ്റെ അടുക്കൽ ചെന്ന് വിശ്വാസ നായകനും പൂർത്തി വരുന്നതിനും യേശുവിനെ നോക്കി നമ്മുടെ ഓട്ടസ്ഥിതിയോടെ ഓടാം. കർത്താവ് നമുക്കായി ചെയ്യുന്നത് നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നു, രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊള്ളുന്നു, തൻ്റെ ജനത്തോടുകൂടെ ഇരിക്കുന്ന കർത്താവ്. മത്തായി 28:20 ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഇരിക്കുമെന്ന് വാഗ്ദാനം കർത്താവ് ഇന്നും ജീവിക്കുന്നു. താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനും ചെയ്യുന്നവനാണ്. യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവനെ മാത്രം വാഴ്ത്തി ബ്ലസ് ചെയ്ത് സ്തുതിച്ച് നമുക്ക് ജീവിക്കാം. സങ്കീർത്തനം 84-ന്റെ 4, 5, 12 ഈ മൂന്ന് വാക്യങ്ങളിൽ ഭാഗ്യവാൻ എന്ന പദം കാണാം. ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള ഭാഗ്യവാന്മാർ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രാദേശിക സഭകളിലെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് അതിലെ ഒരു ഭാഗമായി തീരുന്നവർ ഭാഗ്യവാന്മാരാണ്. അതൊരു പദവിയാണ്. ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന അനുഭവം അനുഗ്രഹമാണ്. എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. മോക്ഷയാത്രയിൽ ബലം ആവശ്യമാണ്. യാത്രയിൽ മനസ്സ് ക്ഷീണിക്കുമ്പോൾ ബലം തന്ന് നടത്തുന്ന ദൈവം എത്ര വാഴ്ത്തപ്പെട്ടവനാണ്. ദൈവ വഴികൾ ഇഷ്ടപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. ദൈവവഴികൾ നമ്മുടെ ഹൃദയത്തിലുള്ളപ്പോൾ, നമ്മുടെ ഹൃദയം അവൻ്റെ വഴികളിലായിരിക്കുമ്പോൾ നാം ധന്യരാണ്. നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ അനുഗ്രഹങ്ങൾ ധനത്തിലോ പദവിയിലോ അല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. നമുക്ക് ഈ പദവിയിലേക്ക് ഉയരാനായി സഹായിച്ച ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവനെ ആരാധിക്കാം, അവനെ സ്തുതിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അവൻ്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഭവം ഇല്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഞങ്ങളുടെ പാവങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ സ്വീകരിച്ച് ജീവിക്കുക. ഈ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണർന്നും പ്രാർത്ഥിച്ചും അവൻ്റെ വരവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ദൈവനാമഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. അറിഞ്ഞ സത്യം അറിഞ്ഞവർ ഈ സത്യം കൂടുതൽ ഗ്രഹിച്ചുകൊണ്ട് കൂടുതലായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ച് അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.